ഇത്രയധികം നാണം കെട്ടിട്ടും രാഹുലിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സംരക്ഷിക്കുക മാത്രമല്ല, ന്യായീകരണത്തിന്റെ മാരക വേർഷനുകളും ഇന്ന് രാവിലെ നമ്മൾ കണ്ടു. അതിൽ ഏറ്റവും മോശപ്പെട്ട വേർഷൻ വന്നത് പാലക്കാട്ടെ MP ആയ VK ശ്രീകണ്ഠന്റെ ഭാഗത്തു നിന്നായിരുന്നു. രാഹുലിനെ അനുകൂലിച്ച് കുടപിടിക്കുന്നു എന്നത് മാത്രമായിരുന്നില്ല, അതിന്റെ പേരിൽ സ്ത്രീകളെ അപമാനിക്കുന്ന പ്രസ്താവന വരെ VK ശ്രീകണ്ഠന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഒടുവിൽ മലക്കം മറിയുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ന് രാവിലെ സംഭവിച്ചത് ഇങ്ങനെ: രാഹുലിനെതിരെ പരാതി പറഞ്ഞ യുവതിയെ അധിക്ഷേപിച്ച് പാലക്കാട് MP VK Sreekandan. VK ശ്രീകണ്ഠനെതിരെ വ്യാപക വിമർശനമുയർന്നു. അർദ്ധവസ്ത്രം ധരിച്ച മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന പരാതിക്കാരുടെ ചിത്രം കണ്ടില്ലേ എന്നായിരുന്നു ശ്രീകണ്ഠന്റെ പ്രതികരണം. പ്രസ്താവന വിവാദമായതോടെ ശ്രീകണ്ഠൻ മലക്കം മറിയുകയായിരുന്നു.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ ഇതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചു രംഗത്തെത്തിയപ്പോഴാണ് VK Sreekandan MP അധിക്ഷേപ പരാമർശം നടത്തിയത്. രാഹുലിനെതിരെ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാടലാണെന്നും രാഹുലിന്റെ രാജി പാർട്ടി തീരുമാനമാണെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. VK Sreekandan MP പരാതിക്കാരെ അധിക്ഷേപിച്ച പരാമർശത്തിൽ വ്യാപക രോഷമാണ് ഉയരുന്നത്. പാർട്ടിക്കകത്തു നിന്നുകൂടി കടുത്ത വിമർശനം ഉയർന്നതോടെ മണിക്കൂറുകൾക്കകം നിലപാട് മാറ്റി VK Sreekandan രംഗത്തെത്തി.
രാവിലെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ വന്നപ്പോൾ ഞാൻ നടത്തിയ പ്രതികരണത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വളച്ചൊടിച്ച് നിങ്ങൾ വീണ്ടും ഒരു ചർച്ചയാക്കിയിരിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ നോക്കണം. മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? അതുപോലെ തന്നെ അവരുടെ മറ്റ് പല ഫോട്ടോസും പ്രസിദ്ധീകരിച്ചത് നിങ്ങളല്ലേ എന്നാ ഞാൻ ചോദിച്ചത്. ഒരിക്കലും പരാതി പറയുന്നവരെയോ അല്ലെങ്കിൽ ആക്ഷേപം പറയുന്നവരെ അപമാനിക്കൽ ഞങ്ങളുടെ സംസ്കാരമല്ല. അങ്ങനെ എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും അത് എൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ഞാനത് പിൻവലിച്ചിരിക്കും.
രാഹുലിനെതിരെ യുവനടി പരാതി ഉന്നയിച്ചപ്പോഴും പരാതിക്കാരെ വിമർശിക്കാത്ത നിലപാടായിരുന്നു കോൺഗ്രസിന് ഇതുവരെ ഉണ്ടായത്. VK ശ്രീകണ്ഠന്റെ പ്രസ്താവന അത് മറികടന്നെന്നാണ് വിമർശനം. Kairali News, Palakkad.